കുഞ്ഞായിൻ മുസ്ലിയാർ വളരെ സമർത്ഥനായ ഒരു അധ്യാപകനായിരുന്നു. പക്ഷേ പലപ്പോഴും അദ്ദേഹം പതറിപ്പോകും. പ്രത്യേകിച്ച് പക്രു എന്ന തന്റെ ശിഷ്യന്റെ മുമ്പിൽ. പക്രു വായെടുത്താൽ തറുതല മാത്രമേ പറയൂ. പക്രുവിനെ തറ പറ്റിക്കാൻ മുസ്ലിയാർ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. വളരെ ബുദ്ധിപൂർവമായിരുന്നു അത്.
ആചാര്യ വരുന്നു, ആചാര്യ വരുന്നു, ആചാര്യ വരുന്നു.
വാലൈക്കും അസ്സലാം വറഹമത്തുള്ളാഹി വബറകാതുഹു. എല്ലാരും കുത്തിരിഞ്ഞേ.
മാഷെന്ന് അടിപൊളി ചെത്തിലാണല്ല.
ആ ആമ്പിള്ളേര് ദുബായി പോയിട്ടുണ്ടെങ്കിൽ നമുക്കും ഇങ്ങനത്തെ കുപ്പായൊക്കെ ഇടാം.
ആ
എന്താണ് ഹിമാറെ കാലിയേറ്റ് ബെഞ്ചിന്റെ പുറത്താണ് വെക്കണത്?
കാല് താഴെ ഇറക്കി വെക്കണം.
അല്ല മൊല്ലാക്ക, കാല് മേശപ്പുറത്തേക്ക് എത്തൂല, അതുകൊണ്ടാണ്.
നമ്മളെ കയ്യങ്ങോട്ട് എത്തും കേട്ടാ. അപ്പം വായെടുത്ത മണ്ടത്തരങ്ങൾ മാത്രം പറയണ സദാനന്ദ മാഷിന്റെ ക്ലാസ്സിൽ നിന്ന് നിങ്ങളെല്ലാരും കൂടെ കൂട്ടത്തോടെ ഇങ്ങോട്ട് വന്നത് എന്തിനാണ്? അപ്പൊ നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പോവേണ്. ഒന്നും ഒന്നും എത്രയാണ്?
രണ്ട്.
അല്ല.
വല്യൊന്ന്.
അല്ല.
പതിനൊന്ന്.
അവിടെ ഹിമാറെ. ഒന്നും ഒന്നും പൂജ്യം. ആ ഇതെത്രയാണ്?
ഒന്ന്.
അപ്പൊ ഇതെത്രയാണ്?
ഒന്ന്.
ഈ ഒന്നും ഈ ഒന്നും കൂടെ ഇങ്ങനെ കൂടുമ്പം
പൂജ്യം. പൂജ്യം.
ഏ? ആ കുരുത്തം കെട്ടോ പറഞ്ഞിട്ടുണ്ട് കേട്ടാ, ആളെ ഇടങ്ങേറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്താണ്ടാ കയ്യും വീശി വരണ? നീ എന്താടാ താമസിച്ചത്?
ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു പട്ടിയുടെ വാലിൽ കുഴലിട്ട് നോക്കുമായിരുന്നു മാഷേ.
ഏടാ നിനക്കറിഞ്ഞൂടെ, പട്ടിയുടെ വാല് പന്തീരാണ്ട് കാലം കോയിലിട്ടിട്ടുണ്ടെങ്കിലും വാല് നിവരൂല.
പട്ടിയുടെ വാല് നിവർത്താൻ വേണ്ടിയല്ല മാഷേ ഞാൻ കുഴലിട്ടത്, എന്റെ കുഴലിന്ന് വളയ്ക്കാൻ വേണ്ടിയായിരുന്നു.
അപ്പം ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കാം. ഒരു പറമ്പില് അമ്പത് ആടുകൾ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരാട് അടുത്ത പറമ്പിലേക്ക് ഓടിപ്പോയി. അപ്പൊ ഈ പറമ്പിൽ ബാക്കി എത്ര ആടുകൾ ഉണ്ടാവും?
ഒറ്റയാട് പോലും കാണൂല മാഷേ.
നിനക്ക് കണക്കറിഞ്ഞൂടാ.
സാറിന് കണക്കൊക്കെ അറിയായിരിക്കും, പക്ഷെ ആടിന്റെ സ്വഭാവം അറിഞ്ഞുകൂടാ. ഒരാട് പോയി കഴിഞ്ഞാൽ ആടിന്റെ പുറകെ എല്ലാ ആടും കൂടെ പോകും, അത് മനസ്സിലായ?
തൽക്കാലം എന്റെ ചോദ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം.
എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഒരാനയും ഒരു ഉറുമ്പും കൂടി മോട്ടോർ സൈക്കിളിൽ യാത്ര ചെയ്യുകയായിരുന്നു.
എന്ത് ഉറുമ്പു ആനെ?
കഥയില് ചോദ്യമില്ല. യാത്ര ചെയ്യായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു ആക്സിഡന്റ്. ആനയും വീണു, ഉറുമ്പും വീണു. ആനയുടെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞു, പക്ഷെ ഉറുമ്പിനൊന്നും പറ്റിയില്ല. എന്തുകൊണ്ട്? പറ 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 പറ.
എങ്ങനെ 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 എങ്ങനെ?
ആനയും വീണു, ഉറുമ്പും വീണു. ആനയ്ക്ക് അപകടങ്ങളൊക്കെ പറ്റി, പക്ഷെ ഉറുമ്പിനൊന്നും പറ്റിയില്ല. എന്തുകൊണ്ട്? പറ പറ പറ. ആ ആ ആ ആ.
ആ അപ്പൊ എങ്ങനെയാ ഉറുമ്പ്? ഏ
അറിയത്തില്ലേ? ഉറുമ്പ് ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചോദ്യം കൂടി.
അല്ലാ,
ഒരു ഉറുമ്പും ഒരാനയും ഒളിച്ചു കളിക്കുകയായിരുന്നു.
നിനക്ക് ഈ ഉറുമ്പിന്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഉറുമ്പിന്റെ കഥ പറഞ്ഞിട്ട് പോലും സാറിന് ഉത്തരം പറയാൻ പറ്റുന്നില്ല. പിന്നെ
ആ പറ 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 പറ.
ഉറുമ്പും ആനയും ഒളിച്ചു കളിക്കുകയായിരുന്നു. ഉറുമ്പ് ഓടിച്ചെന്നൊരു അമ്പലത്തിനകത്ത് കയറി. പക്ഷേ ആന അത് കണ്ടുപിടിച്ചു. എങ്ങനാ? പറ പറ ആ പറ പറ ആ.
ഉത്തരം എനിക്കറിയാ, പക്ഷെ മറുപടി നീ പറ പറ പറ.
അമ്പലമായതിന്റെ പേരിൽ ഉറുമ്പ് ചെരുപ്പ് ഊരി പുറത്ത് വെച്ചിട്ടാ അകത്തോട്ട് കയറിയതാ.
എടാ പക്രു, ആളെടങ്ങേറാക്കണ നേരം കൊണ്ട് നീ പള്ളിയിൽ പോയിട്ട് നാല് റക്കാത്ത് നിസ്കരിക്കാൻ നോക്ക. അങ്ങനെ രക്ഷപ്പെടി. പോ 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 പോയി രക്ഷപ്പെടി.
ആ, അങ്ങനെ മൊല്ലാക്കൻ രക്ഷപ്പെട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ല.
ഓ ഓ ഓ.
നിങ്ങൾ കോഴിമുട്ട കൊണ്ടുവന്ന കാര്യം അപ്പൊ അയാളോട് പറഞ്ഞിട്ടില്ലല്ല.
ഇല്ല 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 ഇല്ല.
ഞാൻ നിങ്ങളോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആ കുരുത്തം കെട്ടോട് പറഞ്ഞിട്ടില്ല.
ആ
അപ്പോ ഞാൻ പറയും നിങ്ങളോട് ഒരു മന്ത്രവാദമുണ്ട്, നിങ്ങളൊക്കെ കോഴികളാകുക എന്ന് പറയും. അപ്പൊ പെട്ടെന്ന് നിങ്ങളൊക്കെ കോഴികളാവും. ഇട് കോയിന്റെ മുട്ട എന്ന് പറയും.
ആ ആ
അപ്പൊ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കോയിന്റെ മുട്ട കക്ഷത്തിന്റെ അടിയിൽ നിന്ന് എടുത്ത് മേശപ്പുറത്ത് വെക്കും.
ഓ ആ
അപ്പൊ അവൻ മാത്രം തോറ്റു പോകും.
ശരിയാ.
അതുകൊണ്ടാണ് നിങ്ങളോട് മാത്രം കോഴിമുട്ടയുടെ കാര്യം പറഞ്ഞത്.
ഓ
ആ കുരുത്തം കെട്ടവൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ഇത്തവണ പക്രു പൊട്ടി തന്നെയാണ്.
നീ കോഴിമുട്ട പൊട്ടിക്കായിരുന്നു മതിട്ടാ.
ആ പക്രുവിനെ അപ്പൊ നമ്മളൊരു മന്ത്രവാദം കാണിക്കാൻ പോണേണ്.
ആ
നിങ്ങളെല്ലാം കണ്ണടച്ചിരുന്നേ.
ആ
ഇപ്പൊ നിങ്ങളെല്ലാം കോഴികളാണ്.
ആ
ബുദ്ധിയുള്ളവർക്ക് മാത്രമേ കോഴികളാകാൻ പറ്റുള്ളൂ.
ഓ ആ
ഇനി നിങ്ങളെല്ലാം കണ്ണു തുറന്ന് കോഴികളെല്ലാം കോഴി മുട്ടയിട്ട് ബുദ്ധിയുള്ളവർക്ക് മാത്രമേ മുട്ടയിടാൻ പറ്റുള്ളൂ, ബുദ്ധിയില്ലാത്തവർക്ക് മുട്ടയിടാൻ പറ്റൂല. പക്രു എന്താണ് മോനെ മുണ്ടാണ്ടിരിക്കണേ? മുണ്ടാറ്റ മുത്തിയാ.
മുട്ട.
എന്താ പക്രു നിനക്ക് മാത്രം മുട്ടയിടാൻ പറ്റാഞ്ഞത്? നിനക്ക് ബുദ്ധിയില്ല.
ശരിയാ, പൊട്ടയിടാൻ പറ്റില്ല, പൊട്ടൻ.
ആ, എനിക്ക് ബുദ്ധിയൊന്നും ഇല്ലാത്തോണ്ടല്ല, ഞാനും ഒരു കോഴി തന്നെ.
എന്ത് മണാടാ.
എന്നിട്ട് കോയിന്റെ മുട്ട എവിടെ?
പക്ഷെ ഞാൻ പൂവൻ കോഴിയാ. പൂവൻ കോഴി, പൂവൻ കോഴി എങ്ങനെ മുട്ടയിടും മാഷേ?
മൊല്ലാക്ക.